സീരിയൽ താരങ്ങളെ അവഹേളിച്ച വീഡിയോ ഗായത്രി സുരേഷിനും ചിലത് പറയാനുണ്ട്. ഗായത്രി സുരേഷും സംഘവും സീരിയൽ താരങ്ങളുടെ ഓവർ ആക്ടിങ്ങിനെ അനുകരിച്ചെടുത്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പക്ഷേ അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ തന്നെ എതിർപ്പുകളുമായി പലരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം വിശദീകരണവുമായി Gayathri Suresh രംഗത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വാട്സാപ്പിൽ ആഭരണമഴ എന്നൊരു വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കണ്ട് അതിന്റെ ഭയങ്കര ഫാൻസായി മാറി. അതിലെ എല്ലാ ക്യാരക്ടേഴ്സും ഡയലോഗുകളും ഞങ്ങൾക്ക് ബൈഹാർട്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്തു നോക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾക്ക് തന്നെ കാണാനായി എടുത്ത ഒരു വീഡിയോ ആയിരുന്നു അത്. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ അത് വലിയ കുഴപ്പമില്ല എന്ന് തോന്നി. അതുകൊണ്ട് ജസ്റ്റ് ഫ്രണ്ട്സിന് മാത്രം കാണാനായി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വീഡിയോ ആരോ എടുത്ത് ഷെയർ ചെയ്തിട്ടാണ് അത് വൈറലായി മാറിയത്. എനിക്കിപ്പോൾ പറയാനുള്ളത്, അങ്ങനെ ഒരു വീഡിയോ എടുത്തത് ഒരിക്കലും സീരിയൽ ആർട്ടിസ്റ്റിനെയോ ഇൻഡസ്ട്രിയോ കളിയാക്കണമെന്ന് കരുതിയല്ല എന്നാണ്. കളിയാക്കണം എന്ന ഒരു കള്ളത്തരം മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ആ വീഡിയോ ഒരിക്കലും പോസ്റ്റ് ചെയ്യില്ലായിരുന്നു. വെറുതെ ഒരു എന്റർടൈൻമെന്റ് മാത്രമായിരുന്നു ആ വീഡിയോയുടെ ഉദ്ദേശം. അല്ലാതെ ഒരു സീരിയൽ താരത്തെയും ഒരു തരത്തിലും കളിയാക്കണമെന്ന ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നു. സീരിയൽ നടിമാരെ കളിയാക്കിക്കൊണ്ട് സിനിമാ നടിമാർ അല്ലെങ്കിൽ ഒറ്റ സിനിമ കൊണ്ട് നിലനിൽപ്പ് മറന്ന നടി എന്നൊക്കെയുള്ള വാർത്തകൾ കണ്ടു. അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സീരിയൽ താരങ്ങളെ കളിയാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലെന്നും അങ്ങനെയൊന്നും തങ്ങൾ ചെയ്യില്ലെന്നും Gayathri Suresh വ്യക്തമാക്കി. അതേസമയം വിവാദ വീഡിയോയ്ക്കെതിരെ Parasparam Serial താരമായ Gayathri Arun പുതുമുഖ നടിയുടെ കോപ്രായം എന്ന രീതിയിൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. കൂടുതൽ മികച്ച അറിവുകൾക്കായി Malayalam e magazine dot com subscribe ചെയ്യൂ.